ഓം ശ്രീ സായിരാം. പ്രശാന്തി നിലയത്തിൽ നിന്നും സ്നേഹപൂർവം സായിരാം. സായി പ്രചോദനങ്ങൾ, ജനുവരി 1, 2024. ഈ പുതുവർഷത്തിൽ നാം പരിപോഷിപ്പിക്കേണ്ടത് എന്തിനെയാണ്? ഭഗവാൻ പ്രേമപൂർവം വിശദീകരിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. പ്രേമസ്വരൂപരെ, പുതുവർഷത്തെക്കുറിച്ച് പ്രസംഗിക്കുന്ന ആളുകൾക്ക് പുതിയ ചിന്തകളെയും മനോഭാവങ്ങളെയും കുറിച്ച് ശ്രദ്ധയില്ല. ആളുകൾ പുത്തൻ ആശയങ്ങളും താൽപ്പര്യങ്ങളും വളർത്തിക്കൊണ്ടുവരണം. സദാസമയവും നിരാശയിൽ മുഴുകിയിരിക്കുകയാണെങ്കിൽ അവർ എപ്പോഴാണ് ഒരു നല്ല ജീവിതത്തിന്റെ സന്തോഷം പ്രകടിപ്പിക്കാൻ പഠിക്കുക? അവർ സന്തോഷം പ്രകടിപ്പിക്കണം. ഉള്ളിലുള്ള ദിവ്യതയുടെ അടയാളമാണത്. ഈശ്വരൻ നിത്യാനന്ദമാണ്. ദുഷ്പ്രവണതകളെ ഉപേക്ഷിച്ച് ഹൃദയം ഈശ്വരപ്രേമത്താൽ നിറയ്ക്കുക. അപ്പോൾ നിങ്ങൾ ഈശ്വരനുമായി ഒന്നായിത്തീരും. എല്ലാവിധ സന്തോഷവും നിങ്ങൾക്ക് നൽകാൻ ഞാൻ സന്നദ്ധനാണ്. പക്ഷേ ഞാൻ നൽകുന്നത് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ? എല്ലാ വേവലാതികളെയും തുടച്ചു നീക്കുക. അവ പായുന്ന മേഘങ്ങൾ പോലെ താത്കാലികമാണ്. ആരെയും, അവർ മാതാപിതാക്കളോ ഗുരുജനങ്ങളോ ആകട്ടെ, നിങ്ങൾക്കും ഈശ്വരനോടുള്ള നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾക്കും ഇടയിൽ തടസ്സം നിൽക്കാൻ അനുവദിക്കരുത്. പ്രഹ്ലാദനും ഭരതനും ബലിചക്രവർത്തിയുമെല്ലാം നമ്മെ പഠിപ്പിച്ച പാഠമിതാണ്. ഈശ്വരനോടുള്ള അവരുടെ ഭക്തി മറ്റെല്ലാ ബന്ധങ്ങൾക്കും ബാധ്യതകൾക്കും അതീതമായിരുന്നു. അത്തരം ഭക്തരെ ഈശ്വരൻ കാത്തുരക്ഷിക്കും. ഈശ്വരനിൽ ശരണാഗതിയടയുകയും മാനവ സേവയ്ക്കായി നിങ്ങളെ സ്വയം സമർപ്പിക്കുകയും ചെയ്യുക. ഒരു പുതുവർഷത്തെക്കുറിച്ചല്ല, പുതിയ ജീവിത രീതിയെക്കുറിച്ചായിരിക്കണം നമ്മുടെ ചിന്ത. ആനന്ദത്തിന്റെ ഒരു പുതിയ ഉറവിടത്തിനായി അന്വേഷിക്കുക. 1998 മാർച്ച് 29-ന് ഭഗവാൻ നടത്തിയ ദിവ്യപ്രഭാഷണത്തിൽ നിന്നുള്ള പ്രസക്ത ഭാഗം. സായിയോടൊപ്പം, സായിക്കു വേണ്ടി, സായിയിൽ മുഴുകിയ ഒരു ദിവസം ആശംസിക്കുന്നു. ജയ് സായിരാം.